അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശൈശവവുമായിട്ടാണ് നാം സഞ്ചരിക്കുന്നത്. ആ ശൈശവത്തിൽ അനിവാര്യമായും വേണ്ട രക്ഷാകർതൃത്വം നമ്മെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. കാരണം ആ വിജനതയിൽ അള്ളാഹു ആ രക്ഷാകർതൃത്വം ഏറ്റെടുക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ആറാം വയസ്സിൽ ഉമ്മ മരിച്ചപ്പോൾ പിന്നെ പിതാമഹനായിരുന്നു, അതായത് അബ്ദുൽ മുത്തലിബായിരുന്നു പ്രധാന രക്ഷിതാവ്. അദ്ദേഹവും എട്ടാം വയസ്സിൽ മരണപ്പെട്ടു. പക്ഷെ മരണപ്പെട്ടപ്പോൾ അദ്ദേഹം ഏറ്റവും വലിയ ആശങ്കയോടുകൂടെ നോക്കിക്കണ്ടതും കൈകാര്യം ചെയ്തതും മുഹമ്മദിൻ്റെ സംരക്ഷണം തൻ്റെ മക്കളിൽ ആരെ ഏൽപ്പിക്കും എന്നതായിരുന്നു. തൻ്റെ ഒരു മകനായാൽ പോരാ, മറിച്ച് ആഴമുള്ള സ്നേഹവും വിശാലതയുള്ള മനസ്സും മുഹമ്മദിനെ നോക്കുന്നവർക്കുണ്ടായിരിക്കണം എന്ന് അബ്ദുൽ മുത്തലിബിന് നിർബന്ധമായിരുന്നു. അതുകൊണ്ടാണ് തൻ്റെ മകൻ അബൂ താലിബിനെ ആ കാര്യം പറഞ്ഞേൽപ്പിച്ചത്, വസിയത്ത് ചെയ്തത്. അബൂ താലിബ് വലിയ ഹൃദയത്തിൻ്റെ ഉടമയായിരുന്നു, ആഴമേറിയ സ്നേഹത്തിൻ്റെ ഉടമ. ഒരു സമയത്തും അബൂ താലിബ് മുഹമ്മദിനെ വിട്ടുപിരിയുമായിരുന്നില്ല എന്നാണ് ചരിത്രം. ഭക്ഷണം തയ്യാറാവുകയും മക്കളൊക്കെ ഭക്ഷണം കഴിക്കാൻ റെഡിയായിരിക്കുകയും ചെയ്യുമ്പോൾ അബൂ താലിബ് പറയുമായിരുന്നു, നിങ്ങൾ കഴിച്ചോളൂ, ഞാൻ മുഹമ്മദ് വന്നിട്ട് മുഹമ്മദിനോടൊപ്പം കഴിക്കാം. അതുകൊണ്ടായിരുന്നുവല്ലോ പന്ത്രണ്ടാം വയസ്സിൽ അബൂ താലിബ് പതിവ് പോലെ കച്ചവട യാത്രക്കിറങ്ങുമ്പോൾ കണ്ണുകൾ നനച്ചുകൊണ്ട് ആ പന്ത്രണ്ടുകാരൻ കുട്ടി അബൂ താലിബിനെ വന്ന് കെട്ടിപ്പിടിച്ചത്. ഞാൻ ഞാനും പോരും, എനിക്ക് അങ്ങയെ വിട്ടു നിൽക്കാൻ കഴിയില്ല. അത് കേട്ടപ്പോൾ അബൂ താലിബിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് സ്നേഹം പൊട്ടിയൊലിക്കാൻ തുടങ്ങി. അദ്ദേഹം നബി തിരുമേനിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഞാൻ പോകുന്നുണ്ടെങ്കിൽ നിന്നെയും കൊണ്ടുപോകും. നബി തിരുമേനി പന്ത്രണ്ടാം വയസ്സിൽ ഷാമിലേക്ക് കച്ചവട യാത്ര പോയി എന്നൊക്കെ നാം പറയാറില്ലേ, കേൾക്കാറില്ലേ? അത് വാങ്ങാനും വിൽക്കാനും പോയതല്ല. ആ യാത്രയുടെ അർത്ഥം അബൂ താലിബിൻ്റെ വലിയ മനസ്സിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട അദമ്യമായ സ്നേഹമായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.